Hello hi, K L fourteen Malabar food എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് kasaragodന്റെ മാത്രം സ്പെഷ്യലായിട്ടുള്ള manja chappala appamമാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റമാണ്, അതേപോലെ നൊസ്റ്റാൾജിയ റെസിപ്പിയും കൂടിയാണ്. ഇത് പൊതുവേ നമ്മൾ കാസർഗോട്ടുകാർ മാത്രമാണ് ഈ റെസിപ്പി ഉണ്ടാക്കൽ. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റേഷനരി ഉണ്ടല്ലോ, പുഴുങ്ങലരി, അത് ഞാൻ അര കിലോ എടുത്തിട്ടുണ്ട്. നല്ലിനം പുഴുങ്ങലരി എടുത്തതിന് ശേഷം നല്ലോണമൊന്ന് കൈയിട്ടെടുക്കണം. ദാ രണ്ട് കപ്പാണ് ഞാൻ എടുത്തത്. രണ്ട് കപ്പ് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി കയ്യതിന് ശേഷം ഇത് കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം. അരിയെല്ലാം പോത്തുന്ന സമയത്ത് നല്ലോണം കയ്യതിന് ശേഷം മാത്രം കുതിരാൻ വേണ്ടി വെക്കണം. ഇതാ ഞാനിവിടെ അരിയെല്ലാം കൈയിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അധികം വെള്ളം ഒഴിച്ചിട്ട് കുതിരാൻ വേണ്ടിയിട്ട് വെക്കാം. എട്ട് മണിക്കൂറിന് ശേഷം നമുക്കിത് അരച്ചിട്ട് എടുക്കണം. ഇനി നല്ല പേസ്റ്റ് പോലെയാണ് അരച്ചിട്ടെടുക്കേണ്ടത്. അരി നല്ല പോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ ശേഷം നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അരച്ചിട്ടെടുക്കാം. ഇനി നിങ്ങളെ കയ്യിൽ ഗ്രൈൻഡർ ഉണ്ടെങ്കിൽ ഗ്രൈൻഡറിൽ അരച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് അരഞ്ഞ് കിട്ടും. അപ്പോൾ വെള്ളമെല്ലാം കുറച്ച് ഒഴിച്ചിട്ട് നമുക്ക് അരച്ചിട്ടെടുക്കാനും പറ്റും. നമ്മൾ പത്തിരി ഉണ്ടാക്കുന്നൊരു മാവുണ്ടല്ലോ, ആ രീതിയിൽ വേണം ഇത് അരച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മിക്സിയിലാകുമ്പോൾ ആ ഒരു പരുവത്തിൽ അരച്ചിട്ടെടുക്കാൻ കഴിയില്ല. ഞാൻ വെള്ളമെല്ലാം നല്ലോണം അരിപ്പിലിട്ട് ഊറ്റിയ ശേഷം വീണ്ടും ഒരു പ്രാവശ്യം വെള്ളം ഒഴിച്ചിട്ട് കയറ്റെടുത്ത്, അങ്ങനെയാകുമ്പോൾ വേസ്റ്റ് വെള്ളം ഒട്ടും കിട്ടില്ല. എന്നിട്ട് മിക്സിൻ്റെ ജാറിലിട്ട പിന്നെ ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കണം. സവാള ഉണ്ടല്ലോ, ഒരു ഉള്ളിൻ്റെ പാതി മതി. പിന്നെ ഇതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്താൽ മതി. അര ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് ഞാൻ ഇട്ട് കൊടുത്തിന്. പിന്നെ കുറച്ച് തേങ്ങ ചിരവിയിട്ട് ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് ഒരു മുറി തേങ്ങ ഇട്ട് കൊടുത്തിന്. തേങ്ങ ഇടാണ്ടും നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയിട്ട് എടുക്കാം. തേങ്ങ ഇട്ടെങ്കിൽ നല്ല സോഫ്റ്റ് അപ്പം കിട്ടും. പിന്നെ കുറച്ച് ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ട് നൈസായിട്ട് അരച്ചിട്ടെടുത്ത്, ഇനി അരച്ച മാവുണ്ടല്ലോ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ട് വെക്കാം. പിന്നെ നമുക്ക് എന്താക്കണം, ഇതിലേക്ക് ആവശ്യമുള്ള ബെല്ലം ഉണ്ടല്ലോ, അതൊന്ന് മെൽറ്റാക്കിയിട്ട് എടുക്കണം. ഞാനിപ്പോൾ അര കിലോ അരീൻ്റെ അളവാണ് പറയുന്നത്. ഇതിലേക്ക് ഞാൻ നാനൂറ് ഗ്രാം ശർക്കര, അതായത് വെല്ലം എടുത്തിട്ടുണ്ട്. ഇനി അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മെൽറ്റാക്കിയിട്ട് എടുക്കണം. പിന്നെ നല്ലപോലെ മെൽറ്റായിട്ടാകുമ്പോൾ ഇതിനെ വേറൊരു പാത്രത്തിലേക്ക് അരിച്ചിട്ട് ഊറ്റിയിട്ട് എടുക്കണം. ഇങ്ങനെ മെൽറ്റായ സമയത്ത് ഇതിൽ കുറേ അഴുക്ക് കല്ലെല്ലാം കിട്ടും. അപ്പോൾ ഇതിലേക്ക് തന്നെ തേങ്ങ ഇട്ടെങ്കിൽ കല്ല് കടിച്ചിട്ട് നമുക്ക് അപ്പൊന്നും തിന്നാൻ പറ്റില്ല. ഞാൻ വേറൊരു ഉരുളിയിലേക്ക് അരിച്ച വെല്ലം ഉണ്ടല്ലോ ഊറ്റിയ പിന്നെ ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്ത്, വലിയൊരു തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ വലിയൊരു തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റുന്നൊരു പരുവം വരുമല്ലോ, ആ പരുവം വരെ മീഡിയം തീയിലിട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് എടുക്കണം. ഞാനിപ്പോൾ കുറച്ചളവാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഞാൻ കുറച്ച് കൂടുതൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ കുറേ ആളുണ്ട് ചായയെല്ലാം കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾക്ക് കുറേ അധികം വേണം. എന്നിട്ടിതാ നല്ലോണം ഒന്ന് ഈ തേങ്ങ വേവിച്ചിട്ടെടുക്കുന്നുണ്ട്. തേങ്ങ നല്ല പോലെ വെന്തിട്ട് വരണം, അല്ലെങ്കിൽ ഇങ്ങനെ തൊണ്ടക്കെല്ലാം കുത്തും പോലെ ആയിട്ട് നമുക്ക് കഴിക്കുമ്പോൾ അത്ര ടേസ്റ്റ് കിട്ടില്ല. തേങ്ങ വെളയിക്കലെന്നാണ്, പണ്ടം വെളയിക്കലെന്നാണ് നമ്മളിനെ പറയൽ. ഇനി കുറച്ച് ഏലക്കപ്പൊടിയിലിട്ടതിന് ശേഷം നമുക്കിത് മാറ്റി വെക്കാം. ഇനി അരച്ച് വെച്ചിരിക്കുന്ന ഈ മാവുണ്ടല്ലോ, ഇനി നമുക്ക് പുതുക്കിയിട്ട് എടുക്കണം. ഒന്നുകിൽ പുതുക്കിയിട്ട് എടുക്കണം, അല്ലെങ്കിൽ ഇതിലേക്ക് പത്തലിൻ്റെ പൊടി ഇട്ടിട്ട് കട്ടിയാക്കിയിട്ട് എടുക്കണം. അപ്പം നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാന് ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് എണ്ണയാ നെയ്യാ നിങ്ങളെ കയ്യിൽ എന്തുള്ളത് അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ ബാറ്റർ നല്ലോണം തിക്കാക്കിയിട്ട് എടുക്കണം. ഇനി ഞങ്ങൾ പുതുക്കിയിട്ട് എടുക്കലെന്നാണ് പറയൽ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് പുതുക്കിയിട്ട് എടുക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ കാസർഗോട്ടാർ ഈ ഒരു രീതിയിലാണ് മാവ് പുതുക്കിയിട്ട് എടുക്കുന്നത്. ഞങ്ങൾക്ക് ഇത് നല്ല എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് തന്നെ കൈയൊന്നും പൊള്ളിയിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ആവേല. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ആൾക്കാരെങ്കിൽ മരത്തിൻ്റെ തവി ഉണ്ടല്ലോ, അതിനോട് നന്നായിട്ട് ഇളക്കിയിട്ട് വറ്റിച്ചെടുത്താൽ മതി. പിന്നെ മാവ് പുതുക്കുന്ന സമയത്ത് ഫുള്ള് തീയിൽ വെക്കണ്ട, മാവ് കറക്റ്റ് വെന്തിട്ട് കിട്ടില്ല. ഒരു മീഡിയം തീയിൽ വെച്ചിട്ട് നല്ലോണം പുതുക്കിയിട്ട് എടുക്കണം. പുട്ട് നല്ല പോലെ വെന്തെങ്കിൽ അപ്പം നല്ല സോഫ്റ്റ് ഉണ്ടാവും. അപ്പം അങ്ങനെയാണ് അതിൻ്റെ കണക്ക്. ഞമ്മ വൈകുന്നേരം അപ്പെല്ലാം ചുട്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ തിന്നാനാണ് ഈ അപ്പെല്ലാം ടേസ്റ്റ് കൂടുതൽ. ആ സമയത്ത് നല്ല സോഫ്റ്റായിട്ട് തന്നെ അപ്പം കിട്ടും. അതിനും വേണ്ടിയിട്ട് ഇങ്ങനെ ചുട്ടാലാണ് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതൽ. അപ്പം ഇങ്ങനെ വെനയാകുന്ന ആൾക്കാർക്ക് ഇതിലേക്ക് പത്തലിൻ്റെ പൊടി ഇട്ടിട്ട് ദയ്യൊരു പരുവത്തിൽ കട്ടിയാക്കിയിട്ട് എടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെയും നമുക്ക് മാവ് പുതുക്കിയിട്ടെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അരിപ്പൊടി ഇട്ടിട്ട് നമുക്ക് ചുട്ടിട്ട് എടുക്കാം. ദാ മാവ് ഏകദേശം പാകമായിട്ട് വരുന്നുണ്ട്. വീഡിയോയിൽ കാണുന്ന രീതിയിൽ ശ്രദ്ധിക്കണം. മാവിൻ്റെ വെള്ളമെല്ലാം വറ്റണം. പിന്നെ കുറച്ചും കൂടി നല്ല മാവിന് ബലം കിട്ടണമെങ്കിൽ കുറച്ച് പച്ചരിയിൽ ഇട്ടിട്ട് പുതുക്കുമ്പോൾ എളുപ്പത്തിൽ പുതുക്കാൻ പറ്റും. ഇത് ഈ റേഷനരി ആകുമ്പോൾ കുറച്ച് ടൈം എടുക്കും നമുക്കിങ്ങനെ പുതുങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ നമുക്ക് ഈ ഇലയപ്പം ഉണ്ടാക്കുമ്പോൾ പച്ചരി ഇടുന്നതിനേക്കാളും ടേസ്റ്റ് ഇതേപോലെ ചുട്ടാലാണ്. ഇതാ മാവെല്ലാം റെഡിയാക്കിയിട്ട് പുതുക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെ ചുട്ടെടുക്കാൻ നോക്കാം. ഇത് മഞ്ഞളുണ്ടല്ലോ, മഞ്ഞളിൻ്റെ ഇലയാണ്. നല്ലോണം കൈയിട്ടെടുക്കണം. കൈയിട്ടെടുത്തതിന് ശേഷം മാവ് ഉരുട്ടിയിട്ട് കുറച്ച് നീളത്തിലാക്കണം. അപ്പം അങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പരത്തിയിട്ടെടുക്കാനെല്ലാം പറ്റും. മാവ് കൈക്ക് ഒട്ടുന്നെന്ന് തോന്നിയെങ്കിൽ കുറച്ച് വെള്ളത്തിൽ കൈയൊന്ന് മുക്കിയാൽ നല്ല സ്പീഡായിട്ട് നമുക്ക് പരത്തിയിട്ട് എടുക്കാൻ പറ്റും. ഇതാ പരത്തിയിട്ടെല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ പരത്തുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, വളരെ തിന്നായിട്ട്, അതായത് കട്ടി കുറച്ചിട്ട് പരത്തണം. ഇതിൽ പണ്ടം കൂടുതലും മാവ് കുറവാണ് ഈ റെസിപ്പിക്ക് വേണ്ടത്. പണ്ടം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ അകത്തെ വെക്കുന്ന തേങ്ങ ഫില്ലിംഗ് ഉണ്ടല്ലോ, അപ്പം അതിന് ഞങ്ങൾ കാസർഗോട്ടുകാർ പണ്ടെന്നാണ് പറയൽ. നല്ലോണം തിന്നായിട്ട് പരത്തി കൊടുത്ത് ഇനി ആവശ്യത്തിന് ഫില്ലിങ് വെച്ച് കൊടുക്കണം. ഫില്ലിങ് കൂടുതൽ വെച്ചെങ്കിൽ കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ ക്ലോസ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ക്ലോസ് ചെയ്യുന്ന സമയത്ത് പൊട്ടിപ്പോകാനല്ല, വായ ഇങ്ങനെ തുറന്ന പോലെ ഉണ്ടാവും. പക്ഷേ അടുപ്പിൽ വെച്ചിട്ട് വേവിക്കുന്ന സമയത്ത് അപ്പം പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം അതിന് പാകത്തിന് ഫില്ലിങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ദാ ഈ രീതിയിൽ നല്ലോണം ക്ലോസ് ചെയ്ത് കൊടുക്കുക. മനസ്സിലായില്ലേ? ദാ ഈ രീതിയിൽ നമുക്ക് അപ്പം ഉണ്ടാക്കിയിട്ട് എടുക്കാം. ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ ക്ലോസ് ചെയ്യുമ്പോൾ മറ്റേ ഭാഗം തുറന്നുകൊണ്ട് വരും. അത് ഫില്ലിങ്ങെല്ലാം കൂടുതലുണ്ടെങ്കാണ് അങ്ങനെയാണത്. ഇനി രണ്ട് സൈഡും മടക്കിയതിന് ശേഷം നമുക്ക് സ്റ്റീമറിലോ അപ്പക്കലത്തിലോ വെച്ചിട്ട് ഇത് വേവിച്ചിട്ടെടുക്കാം. ഇനി ദാ ഈ ഒരു രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയിട്ട് എടുക്കാൻ പറ്റും. കുറച്ച് നീളത്തിൽ ഉരുട്ടിയിട്ട് വെച്ചിട്ട് പ്രസ്സിലൊന്ന് പ്രസ്സാക്കി കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് എന്താക്കാം, ഇതിലേക്ക് ഫില്ലിങ് വെക്കാം. കണ്ടോ, ഇലയിലേക്ക് മാറ്റിയിട്ട് ഫില്ലിങ് വെക്കാം. അപ്പം ഇങ്ങനെയാകുമ്പോൾ പരത്തുന്ന പണിയൊന്നുമില്ല, എളുപ്പത്തിലാവും. ദാ ഈ ഒരു രീതിയിൽ എളുപ്പത്തിൽ തന്നെ നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു നൊസ്റ്റാൾജിയ റെസിപ്പിയാണ് നമ്മുടെ ഇലയട അല്ലെങ്കിൽ മഞ്ഞ ചപ്പലപ്പം. ഞമ്മ കാസർഗോട്ടാർ മഞ്ഞ ചപ്പലപ്പം എന്നാണ് പറയൽ. ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്. കൊല്ലത്തിലൊരിക്കൽ എല്ലാവരും നമ്മളെ കാസർഗോട്ടാർ ഈ അപ്പം ഉണ്ടാക്കലുണ്ട്, ഉണ്ടാക്കാത്ത ആരും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം തന്നെയാണ്. ഈ ഒരു സമയത്താണ് മഞ്ഞ ചപ്പല കിട്ടൽ. എല്ലാ സമയത്തും ഈ മഞ്ഞ ചപ്പല കിട്ടല. അപ്പോൾ കിട്ടുന്ന സമയത്ത് എല്ലാവരും ഒരിക്കലും ഉണ്ടാക്കിയിട്ട് നോക്കണം. ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങൾ അറിയിക്കുകയും വേണം. എല്ലാം ഒന്നിച്ചായ പിന്നെ നമുക്ക് അപ്പക്കലത്തിൽ വെക്കാം. അപ്പക്കലം അല്ലെങ്കിൽ സ്റ്റീമർ ഒരു ലിറ്റർ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ചൂടാക്കിയിട്ട് എടുക്കണം. ചൂടായ പിന്നെ നമുക്ക് എന്താക്കാം, അപ്പമെല്ലാം അപ്പക്കലത്തിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ദാ ബാക്കിയുള്ളത് ഞാനിവിടെ എല്ലാം ചുട്ടെടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഞാൻ കുറച്ച് അധികം ഉണ്ടാക്കുന്നുണ്ട്. എല്ലാം കൂടി സ്റ്റീമറിൽ വെച്ചിട്ട് നമുക്ക് മൂടി വെക്കണം. ഇപ്പം ആവി നല്ലോണം വരുന്നുണ്ട്. ആവി വരുന്ന സമയത്ത് തന്നെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി മൂടിയതിന് ശേഷം മുപ്പത് മിനിറ്റ് മീഡിയം തീയിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചിട്ട് എടുക്കണം. അപ്പോൾ കറക്റ്റ് ടൈമാണ് മുപ്പത് മിനിറ്റ്. മുപ്പത് മിനിറ്റ് ആകുമ്പോൾ നല്ല പോലെ വെന്തിട്ട് കിട്ടും. ഇനി മുപ്പത് മിനിറ്റ് കഴിയുമ്പോൾ തീയെല്ലാം ഓഫാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാറി പിന്നെ നമുക്ക് എന്താക്കാം, അപ്പക്കലത്തുനിന്ന് എടുക്കാം. ഇതാ ഇപ്പം ചൂടുണ്ട്. ഞാൻ അപ്പക്കെല്ലാം തുറന്നിട്ട് ഇതാ പുറത്തേക്ക് അപ്പമെല്ലാം എടുക്കുന്നുണ്ട്. ഇതിൻ്റെ മണമാണ് ഭയങ്കര പ്രശ്നം. നമ്മ അപ്പം ചുട്ടെങ്കിൽ അയൽവാസികൾക്ക് എല്ലാം അറിയും. അത്രയും മണമാണ് ഈ മഞ്ഞ ചപ്പലപ്പത്തിൻ്റെ. നല്ല ചൂടുണ്ട്. ചൂടോട് കൂടിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതിൻ്റെ അകമെല്ലാം കണ്ട നല്ല പോലെ ഫില്ലിങ്ങെല്ലാം ഇട്ടതുകൊണ്ട് തന്നെ അപ്പത്തിൻ്റെ കളർ തന്നെ നല്ല ചേഞ്ചായിന്. അത്രയും അടിപൊളി പെർഫെക്റ്റ് ആയിട്ടുള്ള മഞ്ഞ ചപ്പലപ്പം റെഡിയായി. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ പുതിയൊരു ഓപ്ഷൻ ഉണ്ട് ഹൈപ്പ് എന്ന് പറഞ്ഞിട്ട് അതും കൂടി ചെയ്തിട്ട് ഞാൻ എല്ലാവരും സപ്പോർട്ടാക്കണം. വീണ്ടും കാണുന്നത് വരെ ജസാക്കല്ലാ ഖൈർ.